ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗപ്പികളെ കുറിച്ച് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഗപ്പീസ് ഇപ്പോൾ നോർമലി നിങ്ങൾ വീണ്ടും വളർത്തി തുടങ്ങാൻ വേണ്ടി പോകുന്നവരായിരിക്കും. സോ അതുകൊണ്ടാവുമല്ലോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി തന്നെ കാരണം. അപ്പോൾ നമ്മൾ എൻ്റെ ഗപ്പീസ് വളർത്തുന്ന പ്ലേസിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്നതെല്ലാം എൻ്റെ ഗപ്പീസ് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന കുറച്ച് ഗപ്പീസാണ്. പിന്നെ അതുപോലെ ഇൻഡോർ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഗപ്പീസ് എല്ലാം വളർത്താൻ വേണ്ടി ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാക്സിമം ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഗപ്പീസ് മേടിച്ച് വളർത്തി അതിൽ നിന്ന് വലിയൊരു ഇൻകം ജനറേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് നിർത്തിയിട്ട് പോകണമെന്നുള്ള ഒരു ഇതാണെങ്കിൽ പെട്ടെന്ന് ആരും കഷ്ടപ്പെട്ടിറങ്ങി വരേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ നോർമലി ഇപ്പോൾ നിങ്ങൾ മേടിച്ച് വളർത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുമാവും. പക്ഷേ നമ്മൾ ആ ഒരു ഇതിന് വേണ്ടി നിങ്ങൾ വലിയൊരു എമൗണ്ട് ചിലവാക്കല. എനിക്കറിയാവുന്ന കുറേ പേരെന്ന് പറഞ്ഞാൽ ഈ ട്രെൻഡിങ് എന്ന് പറയുന്ന നിൽക്കുന്ന ഈ ഒരു ടൈമിൽ വന്നിട്ട് കുറേ ഗപ്പീസ് മേടിക്കും. ഞാൻ യാഥാർത്ഥ്യമാണ് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും കാര്യമാണ്, ഞാൻ എൻ്റെ കാര്യം പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ കുറേ എമൗണ്ട് ചിലവാക്കി കുറേ കാര്യങ്ങൾ മേടിച്ചിട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നിർത്തിയിട്ട് പോവാറ്. ആ നിർത്തിയിട്ട് പോകുമ്പോൾ അതാണ് നമ്മളെപ്പോലുള്ള സെയിലേഴ്സിന് അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ലത്. ഞാനിപ്പോൾ ഓപ്പണായിട്ട് എല്ലാ കാര്യം പറയുകയാണ് എന്ന് പറഞ്ഞാൽ ഇനി ആരും വാങ്ങാതിരിക്കല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിൽ ഇത് ഉണ്ടാവണം. ഇപ്പോൾ എക്സാമ്പിൾ ഒരു പത്ത് പതിനഞ്ച് നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് ചെയ്യുന്ന സാധനം പോലും നമ്മളതിൽ എൻ്റെ മെയിൻ പാരൻറ്റ് പേഴ്സ് നമ്മൾ കുറച്ച് എപ്പോഴും നമുക്ക് ആവശ്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ എക്സാമ്പിൾ നമുക്ക് കുറേ ലോങ് പീരീഡത്തേക്ക് വേണ്ടി നമ്മൾ വലിയ കെയറൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ടാങ്കുകളാണ്. അത്യാവശ്യം നമുക്ക് വെയിലടിക്കുന്ന ഒരു പ്ലേസിൽ എന്തെങ്കിലും ആമ്പൽ എന്തെങ്കിലും നട്ടിട്ട് അപ്പോൾ നമ്മുടെ കയ്യിൽ ആമ്പലൊക്കെ ഉണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആമ്പലുകൾ നമ്മളതിൽ നൂറ് രൂപ തൊട്ടാണ് ഫ്ലവറുള്ള പ്ലാന്റ്സ്. ഇതുപോലെ നിങ്ങൾക്ക് ഗപ്പീസ് വളർത്തുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് Water plants, ഇതിൽ കാണുന്നത് പോലെ കുറച്ച് വാട്ടർ പ്ലാന്റ്സും കണ്ടോ, ഇതിലൊക്കെ നമ്മൾ നിറച്ച് Water plants ഉണ്ട്, കുറച്ച് Water plants ഉണ്ട്. ഇതിലൊക്കെ ആമ്പൽ നല്ല പൂവോടൊക്കെ നിൽക്കും. അപ്പോൾ പൂ കഴിഞ്ഞ് അണയുന്ന ടൈമായി. ഓക്കെ, ഞാൻ പൂവോടെ നിൽക്കുന്ന ഒരു പ്ലാന്റ് കാണിച്ചില്ല. അപ്പോൾ നമ്മൾ നല്ല പൂത്ത് നിൽക്കുന്ന പ്ലാന്റിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള ഗപ്പീസ് ഇടാം. ഇതാ ഇവിടെ കണ്ട അത്യാവശ്യം നല്ല പൂക്കൾ കിട്ടും. ഇതുപോലുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ കിട്ടുന്ന കുറച്ച് പൂക്കളും കിട്ടുന്നത്. ഇതിനകത്ത് നിറച്ച് ഗപ്പീസുണ്ട്. ഇതൊക്കെ ഞാൻ മിക്സറാണ് ഇട്ടുള്ളത്. ഈ മിക്സർ ഇടുന്നതിൻ്റെ കൂടെ തന്നെ ചിലയിടത്ത് ഞാനിപ്പോൾ ഗപ്പീസ് നമുക്ക് കൂടിയ ഗപ്പീസും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ട്രെൻഡിങ് ആകുന്ന സമയത്ത് മേടിച്ചിട്ട് അതിനെ കളഞ്ഞിട്ട് പോകരുത്. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആമ്പലുകളൊക്കെ സെറ്റ് ചെയ്ത് നല്ല പൂക്കളും കാണാം. അപ്പോൾ നിങ്ങളുടെ ആ ഗപ്പീസിൻ്റെ ആ പേരവിടെ കിടക്കുകയും ചെയ്യും. കൊക്ക് ഒന്നും കൊണ്ടുപോവുകയൊന്നുമില്ല. കാരണം ഇത്രയും നല്ല രീതിയിലൊരു തിക്ക് ഇത് വരുന്ന സമയത്ത് കൊക്ക് വരുന്ന സമയത്ത് തന്നെ മീനുകൾ കുറേയൊക്കെ ഒളിക്കും. നമുക്ക് എല്ലാ മീനുകളെയും കൊക്കിന് പിടിച്ചുകൊണ്ട് പോകാനും പറ്റില്ല. അപ്പോൾ നമുക്ക് വേറെ വലയിടേണ്ട ആവശ്യമില്ല. നല്ല പൂക്കളും കിട്ടും, നല്ല നമ്മുടെ മീനുകൾ ഇവിടെ സുഖമായിട്ട് കിടക്കും. എല്ലാം കൊണ്ട് ശുഭം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം, ട്രെൻഡിങ് എന്ന സമയത്ത് നിങ്ങൾ എത്തിയിട്ട് കുറേ മീനുകൾ മേടിച്ചു, അതിനുശേഷം നോക്കാതിരുന്ന എല്ലാത്തിനെയും നശിപ്പിച്ച് കളയല്. കാരണം അത് പാവം ഈ ജീവികളെ നല്ല രീതിയിൽ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരിടത്ത് എത്തിയതിന് ശേഷം നിങ്ങൾ അതിനെ കൊല്ലുന്നൊരവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറച്ച് ആമ്പലോ ആമ്പലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഗപ്പീസ് മേടിക്കുന്നതിന് കൂടെ തന്നെ നിങ്ങൾക്ക് ആമ്പലൊക്കെ മേടിക്കാം. ഫ്ലവറുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ആമ്പലൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. അതുപോലെ Water plants ഒക്കെ മേടിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുക.
മനസ്സിനൊക്കെ എപ്പോഴും സന്തോഷമായിരിക്കും. അല്ലാതെ കുറച്ച് സമയത്തേക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങാതിരിക്കുക. അതെൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയനാണ്. ഓക്കെ, അത് നിങ്ങൾ പലരും നമ്മളിപ്പോൾ പറയുന്ന വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പലരും അത് നല്ല രീതിയിൽ എടുക്കുകയും അതിനെക്കുറിച്ച് ഒത്തിരി റിപ്ലൈസും കമൻസൊക്കെ തരാറുണ്ട്. അതിന് നന്ദിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതുപോലെ ഗപ്പീസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ മിക്സറാണ്. മിക്സറിൽ ഹൈ ക്വാളിറ്റി മിക്സറൊക്കെ ഉണ്ട്. ഹൈ ക്വാളിറ്റി മിക്സർ ഞാൻ ഇതിൽ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ബൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഓവർ കണ്ട ഓവർ വലിയ ഫീഡ് കൊടുത്തില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് ഗപ്പീസിനെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അവർ താഴെ പോയി കണ്ട എല്ലാം പെട്ടെന്ന് ഒളിക്കും നമ്മളിങ്ങനെ കൊണ്ടുവരുന്ന ടൈമിൽ തന്നെ. അത് കഴിഞ്ഞ് ഉടനെ വരികയും ചെയ്യും കണ്ട. ഇതിലൊക്കെ നിറച്ച് കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ ബ്രീഡിംഗ് കേജ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അതേമാതിരി കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ ഇലയുടെ സൈഡിലൊക്കെ ഒളിച്ച് ചെയ്യും. കാണിച്ചു കണ്ട അവിടെ ഒളിച്ച് കിടക്കുന്നുണ്ട് ഇലയുടെ അവിടെയൊക്കെ. ഇത് കുഞ്ഞുങ്ങളാണ് അതിൻ്റെ കണ്ട്. ഇവന്മാരിങ്ങനെ ഒളിച്ച് കിടന്ന് വളർന്ന് പെട്ടെന്ന് സെറ്റ് ആയിക്കോളും. ഇത് മീനുകൾ പിടിച്ച് കഴിക്കുകയൊന്നുമില്ല. മീൻ പിടിച്ച് കഴിക്കാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിറച്ച് ഫുഡ് വെച്ചിരിക്കുകയാണ്. നിറച്ച് ഫുഡ് വെച്ചിരുന്നിട്ട് നമുക്ക് കഷ്ടപ്പെട്ട് കുറച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസും എല്ലാം അരിയും എല്ലാം വെച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഉണ്ടാക്കിയും കഴിക്കാം. അതുപോലെ എനിക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. ഉണ്ടാക്കിയും കഴിക്കാം, പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെ മീനുകൾക്ക് ഇതിൻ്റെ അകത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമ്പലിൻ്റെ സൈഡിലൊക്കെ ഒത്തിരി ഫുഡ് അവർക്ക് കഴിക്കാം. പിന്നെ എന്തിനിപ്പോൾ ആ ഒരു ജീവനെ കൊത്തി ഓട്ടിച്ച് കഴിക്കണം അല്ലേ? ഓട്ടിച്ച് കഷ്ടപ്പെട്ട് കഴിക്കണ്ടല്ലോ. നമ്മളതുപോലെയല്ലേ, ഫുഡ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുമോ? ഇല്ല. അതുപോലെയാണ് ഇവർ മീൻ കുഞ്ഞുങ്ങളും. അവർ പെട്ടെന്ന് വലുതായിട്ട് കഴിക്കാറില്ല. അവർക്ക് നിറച്ച് ഫുഡ് ഇതിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ നല്ല ഫുഡുകളുണ്ടെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഇൻസെക്ട്സിൻ്റെ ലാർവേസും കാര്യങ്ങളൊക്കെ വെച്ച് ഇവർ അടിപൊളിയായിട്ട് കഴിക്കും. പിന്നെ ഇതിനകത്തൊരു ഡ്രോബാക്ക് ഒരു ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഡ്രോബാക്കും പറയും, ഞാൻ കാര്യം പറഞ്ഞാൽ തരുന്നത്. നമ്മുടെ തുമ്പിയുടെ കുഞ്ഞുങ്ങൾ ലാർവയെ കുറച്ച് വലിയ സൈസ് ആയതുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മളെ കുഞ്ഞുങ്ങളെ കഴിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, കഴിക്കും. അത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ. അതാണ് എനിക്ക് നാച്ചുറൽ മെത്തേഡ്. നമ്മൾ നാച്ചുറൽ മെത്തേഡ്സിലാകുമ്പോൾ പലതരത്തിലുള്ള എനിമീസ് ഉണ്ടാവും. അത് നാച്ചുറൽ കൊടുത്തിട്ടുള്ളതാണ്. കാരണം അവർക്കും ജീവിക്കണം, തുമ്പികളും നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്, എല്ലാം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞ് ഓടിച്ചാടി നിങ്ങൾ മേടിക്കുമ്പോൾ അതിനെ പരിപാലിക്കാൻ വേണ്ടി കൂടെ നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, അതിനുശേഷം കൊന്നു കളയരുത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗപ്പീസ് നിങ്ങൾക്ക് എല്ലാം ഇട്ടിട്ട് പോകണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് അഡോപ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ഫ്രീ ആയിട്ട് അഡോപ്ഷൻ യാ നമ്മൾ പകുതി എമൗണ്ട് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് കഷ്ടപ്പെട്ട് നിങ്ങൾ വളർത്തുന്നില്ല, അതിനൊരു എമൗണ്ട് തന്നിട്ട് നമുക്കതിന് അഡോപ്ഷനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. വലിയ ഇപ്പോൾ പട്ടിക്കും പിന്നെ അതുപോലെ പൂച്ചയ്ക്കും അതിനൊക്കെ വലിയ അഡോപ്ഷൻ ഉണ്ട്. എന്ത് നമ്മുടെ കുഞ്ഞ് ഗപ്പിയൊക്കെ അഡോപ്ഷൻ വേണ്ടേ? യെസ്, ഗപ്പികൾക്ക് അഡോപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മളെ സ്ഥലം Trivandrum, നിങ്ങൾക്ക് കൊറിയറൊക്കെ അയച്ച് നമ്മളിലേക്ക് തരാം. അതുപോലെ പലതരത്തിലുള്ള സ്പോൺസർഷിപ്പൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഗപ്പീസ് നിങ്ങളിപ്പോൾ ഗപ്പീസിന് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ ഗപ്പീസ് നല്ല രീതിയിൽ വളർത്തുന്നത് നിങ്ങൾക്ക് സെയിൽ ആവുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് സെയിലിംഗ് ടിപ്സ് ഉണ്ട്, സെയിലിംഗ് ഗ്രൂപ്പ്സൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ തന്നെ guppy farm ഉണ്ടെങ്കിൽ ആ ഫാം നിങ്ങൾക്ക് പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വഴി പരസ്യം ചെയ്യാം. അതെല്ലാം നമ്മൾ ഓക്കെയാണ്. അതിനുവേണ്ടി അത്യാവശ്യം നമുക്ക് കുറച്ച് ടീമുകൾ നമ്മളോട് ചെയ്തിട്ടുണ്ട്.
സ്പോൺസർഷിപ്സൊക്കെ നമുക്ക് ഒരു പത്തമ്പതോളം കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വഴി കിട്ടിയിട്ടുള്ളതാണ്. കുറേയൊക്കെ നമ്മളിത് ഡയറക്റ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് അവരുടെ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ മാക്സിമം വില കുറച്ച് തരും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര നേരം കണ്ടിരുന്നവർക്ക് ഇത് നമുക്ക് വീഡിയോയിൽ ഓഫറും കൊണ്ടുണ്ട്. നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഗപ്പീസ് നമ്മൾ ഏറ്റവും വില കുറച്ച് തരാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ ഉടനെ വേറെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗപ്പി ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഓടി എത്തിക്കൊണ്ട് നിങ്ങൾ പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഓഫർ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. നമുക്ക് ഗപ്പീസ് നമുക്ക് വീണ്ടും അമ്പത് രൂപയൊക്കെ പേറിന് വരുന്നുണ്ട്, നമുക്ക് തരാൻ വേണ്ടി പറ്റും. നൂറ് ഇരുന്നൂറ് ഇരു ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ വെറും അമ്പത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഓഫറാണ്. അത് ഓഫറിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിന് മുന്നേ ഈ വീഡിയോ കണ്ടവർക്ക് അതിലെത്താം. എങ്ങനെ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞാനൊരു കാറ്റലോഗ് അയച്ചു തരും. ആ കാറ്റലോഗിനുള്ളിൽ നമ്മൾ അമ്പത് രൂപയ്ക്കുള്ള ഫിഷ് അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. വളരെ വേഗം നിങ്ങൾ ഓർഡർ ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്യുന്നത് ഞാൻ അടുത്ത വീഡിയോ ഇട്ട് കഴിഞ്ഞ ഉടനെ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അടുത്ത വീഡിയോ വലിയ ലെങ്തുള്ള വീഡിയോ ആയിരിക്കില്ല, കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഓഫറിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയത് നിങ്ങൾ ഒരിക്കലും ഗപ്പീസിന് എത്തിയതിന് ശേഷം നിങ്ങളിപ്പം ഞാനങ്ങനെ കളയരുതെന്ന് പറയാൻ കാരണം ഇപ്പം നിങ്ങൾ ഒരു ട്രെൻഡിങ് സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം ഹൈ ക്വാളിറ്റി ഗപ്പി മേടിച്ചു. മേടിച്ചതിന് ശേഷം നിങ്ങൾ അതിനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനെ നിങ്ങൾ നിങ്ങളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്കാണ് നഷ്ടം. വീണ്ടും അടുത്തൊരു സമയമാകുമ്പോൾ നിങ്ങൾ ആ പൈസ നിങ്ങൾ ചിലവാക്കി നിങ്ങൾ വീണ്ടും മേടിക്കുകയും വേണം. അത് പോയിട്ട് നിങ്ങൾ ആ ട്രെൻഡിങ് സമയം നിങ്ങൾ അറിഞ്ഞു വന്ന ആ സമയത്ത് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ ശരിക്കും ആവുന്ന സമയത്ത് നമ്മുടെ അതിൻ്റെ സ്റ്റോക്കോ അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ ആ ഒരു വില കൊണ്ട് ഇടിവുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് പോവുക. നമ്മൾ തന്നെ ഒരു ഐഡിയ വേണം, ഇന്ന സമയത്തൊക്കെ ട്രെൻഡ്, ഇന്ന സമയത്ത് കുറച്ചുകൂടെ ഇത് ബൾക്കായിട്ട് സെയിലാവും, എപ്പോഴൊക്കെ വേണം, ഇത് എപ്പോഴും ഇപ്പോൾ സെയിലായിക്കൊണ്ടിരിക്കുകയാണ്, അതിന് പ്രത്യേക ഒരു ടൈമില്ല. ഓക്കെ, ചില സമയത്ത് റേറ്റ് കൂടും, ചില സമയത്ത് റേറ്റ് കുറയും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും നമുക്ക് സെയിലായിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ മനസ്സിലായിക്കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗപ്പി ഫാമായാലും എന്തായാലും നിലനിർത്തിക്കൊണ്ട് പോവാം. എനിക്ക് തന്നെ ഇപ്പോൾ ഈ ഗപ്പി ഫാമിൽ എപ്പോഴും നമ്മൾ സെയിലില്ല, സെയിലില്ലാത്ത സമയമുണ്ട്, സെയിലുള്ള സമയമുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല സെയിലുണ്ട്. ലാസ്റ്റ് വീക്ക് എനിക്കൊരു എത്ര ഇരുപതോ മുപ്പതോ കൊറിയേഴ്സ് ഉണ്ടായിരുന്നു, ഗപ്പീസ് മാത്രം, Water plants വേറെ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇതിനെ കൊണ്ടുപോകുക. അതിനുവേണ്ടി Water plants എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going signing.